നമസ്കാരം. സിനിമയെക്കുറിച്ച് പറയാനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അവസാനിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അവസാനിക്കുമ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥ തന്നെയാണോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അവസാനിക്കുമ്പോൾ? വരാനുള്ള ഫെബ്രുവരി അതിനുശേഷമുള്ള മാസങ്ങളിലൊക്കെ വരാനുള്ള സിനിമകളുടെ അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ തന്നെയാണോ? എന്നാൽ അത്ര ശുഭകരമല്ല എന്നുള്ള സൂചനകളാണ് ഈ ജനുവരി അവസാനിക്കുമ്പോൾ നമുക്ക് മുന്നിലുള്ളത്. എന്താണ് സംഭവിക്കുന്നത്? പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും ആടുജീവിതവും ഭ്രമയുഗവും ഒക്കെ പറഞ്ഞ വൈവിധ്യങ്ങളുടെ സാധ്യത മലയാള സിനിമയിൽ നിന്ന് നഷ്ടപ്പെട്ടോ? ക്രൈമും കുറ്റാന്വേഷണവും മാത്രമായി സിനിമ ചുരുങ്ങിയോ? എന്തോ കടന്നുപോയ മാസങ്ങൾ അത്തരമൊരു സൂചന നൽകുന്നതായി നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ മുഴുവൻ ദുരന്തവും ജനുവരി മാസം അനുഭവിക്കുകയുമായിരുന്നു. മികച്ച അഭിപ്രായം നേടിയ സിനിമകൾ പോലും വിജയിക്കാതെ പോയതിൻ്റെ കാരണം പരിശോധിക്കുമ്പോൾ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. അത്തരം സിനിമകളുടെ വലിയ സ്വീകാര്യത ലഭിക്കുമെന്ന് നമ്മൾ കരുതിയ സിനിമകൾ പോലും ഒരു പരിധിയിൽ വെച്ച് നിന്നു പോവുകയാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ മാസത്തിൽ ഉണ്ടായ സിനിമകളുടെ എല്ലാം കൊട്ടിക്കലാശം വെച്ച് പരിശോധിക്കുമ്പോൾ വൻ വിജയം നേടിയ മാർക്കോ വരെയുള്ള സിനിമകളിൽ കൂടുതലും വിജയം നേടിയെന്ന് നമ്മൾ നിഗമനത്തിലെത്തുന്ന സിനിമകൾ കൂടുതലും ക്രൈമിൻ്റെ അഭാ ഒരു ക്രൈം ഉള്ളടങ്ങിയ സിനിമകളാണ്. അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് കടക്കുന്നത് കാണാം. എന്നാൽ സമഗ്രമായി രണ്ടായിരത്തി ഇരുപത്തി നാല് അങ്ങനെയുള്ള സിനിമകളുടെ വർഷവുമായിരുന്നില്ല. പക്ഷേ പൊതുവെ ഇതിൻ്റെ തുടർച്ചയായി സംഭവിച്ചിരിക്കുന്നത് വരുന്ന സിനിമകളൊക്കെ കുറ്റകൃത്യങ്ങളുടെ കഥകളാണ് പറയുന്നത്. നമുക്ക് ഈ ജനുവരി മാസത്തിൻ്റെ സാഹചര്യം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. ജനുവരിയിൽ ആദ്യം എത്തിയ സിനിമ ജനുവരി രണ്ടാം തീയതിയാണെന്ന് തോന്നുന്നു, ഐഡൻറ്റിറ്റിയാണ്. ടോവിനോ തോമസ് നായകനായ സിനിമയാണ്. വമ്പൻ ബജറ്റിലെത്തിയ സിനിമയാണ് ഐഡൻറിറ്റി. വലിയ പ്രതീക്ഷ സിനിമയ്ക്കുണ്ടായിരുന്നു. വമ്പൻ ക്വാളിറ്റിയോടുകൂടി എടുത്ത സിനിമയാണ്. പക്ഷേ തിരക്കഥയിലെ ചില പോരായ്മകളും സിനിമയുടെ ചില സമഗ്രതയിൽ ഉണ്ടായിരുന്ന ചില വീഴ്ചകളുമൊക്കെ ആ സിനിമ വമ്പൻ വിജയത്തിലേക്ക് എത്തുന്നതിൽ നിന്നും തടഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ടോവിനോ തോമസിന് രണ്ടായിരത്തി ഇരുപത്തി നാലുണ്ടാക്കിയ ഒരു സ്റ്റാർഡത്തിന്റെ ഒരു തലമുണ്ട്. എ ആർ എമ്മിൻ്റെ ഒക്കെ തുടർച്ചയായി കുട്ടികൾ വരെയുള്ള പ്രേക്ഷകരെ അദ്ദേഹം ഭീകരമായി ആകർഷിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായൊരു അദ്ദേഹത്തിന് ഒരു സ്വീകാര്യതയും ഇവിടെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ കൂടി ഗുണം ഐഡൻറ്റിറ്റിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ളൊരു സിനിമയായിട്ട് പോലും പതിനെട്ട് കോടിയോളം കളക്ട് ചെയ്തു സിനിമ. സിനിമയുടെ ചെലവിനോട് ഒക്കില്ല എന്നാണ് വാർത്തയെങ്കിലും പക്ഷേ ഐഡൻറിറ്റി ഒരു വലിയ വിജയമാകുന്നതിൽ നിന്നും പിന്തിരിഞ്ഞു. അതിനനുസരിച്ച സ്വീകാര്യത അതിന് കിട്ടിയില്ല. അതിൻ്റെ പിന്നാലെ നിരവധി സിനിമകൾ വന്നു ഈ മാസം തന്നെ. കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ, ധ്യാൻ ശ്രീനിവാസന്റെ I D the fake, ഇന്ദ്രൻസും ഡയാന ഹമീദും ഒക്കെ പ്രധാന വേഷത്തിലെത്തിയ ഒരുമ്പെട്ടവൻ തുടങ്ങി ചില സിനിമകൾ ഈ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. എല്ലാം എട്ട് നിലയിൽ പൊട്ടുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം രേഖാചിത്രം എന്ന സിനിമ, ആസിഫ് അലി നായകനായ സിനിമ ഒമ്പതാം തീയതി എത്തി. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ചിത്രം വലിയ സ്വീകാര്യത നേടി. ഈ സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയം പ്രധാനമായി ക്രൈം, കുറ്റാന്വേഷണം ഒക്കെയാണ് എങ്കിലും അതൊരു മറ്റൊരു തരത്തിൽ ഉള്ള കഥ, ഒരു കൽപ്പിത ചരിത്രമാണ് പറഞ്ഞത് എന്നുള്ള കൗതുകം ആ സിനിമക്കുണ്ടായിരുന്നു. ആസിഫ് അലിയും അനശ്വര രാജനും അടക്കമുള്ള താരനിരയും സിനിമയുടെ ട്രീറ്റ്മെന്റിലെ വ്യത്യസ്തതയും ഈ കൽപ്പിത ചരിത്രം പറഞ്ഞുള്ള കഥാഗതിയുമൊക്കെ രസകരമായി തീർന്നു. സിനിമ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ അമ്പത് കോടി പടം തന്നെയായി മാറി. രേഖാചിത്രത്തിന് പിന്നാലെ എത്തിയ എന്ന് സ്വന്തം പുണ്യാളനും കാര്യമായ ചലനമുണ്ടാക്കുന്ന വിധത്തിലേക്ക് മാറിയില്ല. രേഖാചിത്രത്തിൽ മാത്രം ജനുവരി തലയുയർത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതേസമയം മികച്ച അഭിപ്രായമുണ്ടായിട്ടും ശ്രീരാജ് ശ്രീനിവാസന്റെ പ്രാവിൻകൂട് ഷാപ്പും കളക്ഷനിൽ നേട്ടമുണ്ടാക്കിയില്ല എന്നാണ് നമുക്ക് കണക്ക് നോക്കുമ്പോൾ മനസ്സിലാവുക. മാസം പകുതിയായപ്പോഴാണ് മമ്മൂട്ടി ചിത്രം Dominic and the Ladies Purse എത്തിയത്. അത് വലിയ പ്രതീക്ഷയോടെ വന്ന സിനിമയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ചിത്രം, ഗൗതം വാസുദേവ മേനോന്റെ ആദ്യ മലയാള സിനിമ, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. ഞാൻ ആ സിനിമ കണ്ടതാണ്. എനിക്കിഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു ഡൊമിനിക് എന്ന സിനിമ. പക്ഷേ പൊതുവെ മോശം അഭിപ്രായം ഉണ്ടാക്കിയില്ല. നല്ല നിലയിൽ വിലയിരുത്തപ്പെട്ട സിനിമയാണെങ്കിലും വ്യത്യസ്തമായ കുറ്റാന്വേഷണ ചിത്രമായി അനുഭവപ്പെട്ടു എങ്കിലും കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് വ്യത്യസ്തമായ നിലയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഡൊമിനിക്കിന് കഴിഞ്ഞില്ല. സമാന നിലയിലുള്ള മുന്നേറ്റം പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പ്രേക്ഷക പ്രതികരണം അത്ര കാര്യമായി അതിനുണ്ടായില്ല എന്ന് വേണം ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ. ചിലപ്പോൾ സിനിമക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ആ സിനിമ വലിയ ചെലവുള്ള സിനിമയല്ല. അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് ആവശ്യമായ നിലയിൽ ഉള്ള പ്രേക്ഷക പ്രതികരണം ഉണ്ടായി എന്നുള്ളതിനപ്പുറത്ത് ആ സിനിമ അർഹിക്കുന്ന പ്രേക്ഷക പ്രതികരണം ഉണ്ടായില്ല. പതിനാറ് കോടിയോളമാണ് ഇതുവരെ കളക്ട് ചെയ്ത്. പതിനെട്ട് വരെ നമുക്ക് അത് പരിശോധിക്കുമ്പോൾ ഓൺലൈനിലൊക്കെ കാണിക്കുന്നുണ്ട്. പതിനെട്ട് വരെയുള്ള കളക്ഷൻ്റെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചുരുങ്ങിയ ചെലവിലെടുത്ത സിനിമ നിർമ്മാതാക്കൾക്ക് എന്തായാലും നഷ്ടമുണ്ടാക്കിയില്ല എങ്കിൽ പോലും മൊത്തം സിനിമാ വ്യവസായത്തിന് ഗുണകരമാകുന്ന വിധത്തിൽ തിയേറ്ററിൽ ആളെ കൂട്ടിയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് മമ്മൂട്ടി സിനിമ ജനുവരിയിലെത്തിയ സിനിമ എന്നുള്ള നിലയിൽ. കഴിഞ്ഞ വർഷം ജനുവരിയിൽ മമ്മൂട്ടിയുടേതായി വന്ന പടം എബ്രഹാം ഓസ്ലറാണ്. ജയറാമാണ് നായകനെങ്കിലും മമ്മൂട്ടി അതിഥി താരമായാണ് എത്തിയതെങ്കിലും സിനിമയാകെ ഒരു വലിയ ഉയർച്ചയ്ക്ക് കാരണമായത് സിനിമയാകെ ഹൈജാക്ക് ചെയ്ത മമ്മൂട്ടിയുടെ കഥാപാത്രമാണ്. ഓസ്ലർ നാൽപ്പത് കോടിയോളം കളക്ട് ചെയ്തെടുത്താണ് ഈ വർഷത്തെ ആദ്യത്തെ മമ്മൂട്ടി പടം ഡൊമിനിക് ഈ നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇരുപത് കോടി പോലും എത്താതെ നിൽക്കുന്നത്. പിന്നാലെ നിരവധി സിനിമകൾ വന്നു. അൻപോട് കൺമണി, അലീന, ബെസ്റ്റി, സൂപ്പർ ജിംനി തുടങ്ങി ഫോർ സീസൺ ഒക്കെ പറഞ്ഞ മുപ്പത്തൊന്ന് സിനിമയാണ് ജനുവരിയിൽ എത്തിയതെന്നാണ് നമുക്ക് കണക്കുകൾ വെച്ച് നോക്കുമ്പം പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. പക്ഷേ വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമാണ് മുഖ്യധാരയുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. മാത്രമല്ല അതിലും മികവോടെ കളക്ഷനിൽ മുന്നേറിയത് വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് എന്നും മനസ്സിലാക്കാം. മാസാവസാനം എത്തിയ പൊന്മാനാണ് ജനുവരിയുടെ അവസാന പ്രതീക്ഷയായത്. നല്ല അഭിപ്രായം നേടിയ ചിത്രത്തിന് ഫെബ്രുവരിയിലെ പ്രേക്ഷക പിന്തുണ കൂടി നോക്കിയാലാണ് നമുക്ക് ഒരു നിഗമനത്തിൽ എത്താൻ കഴിയുക. അത് നിർണായകമാകുന്ന ഈ ഫെബ്രുവരിയിലെ ആദ്യ ദിവസങ്ങൾ പ്രധാനമാണ്. അതിന് പിന്നാലെ എം മോഹൻ സംവിധാനം ചെയ്ത ഒരു ജാതി ജാതകവും വിനീത് ശ്രീനിവാസന്റെ നായകത്വത്തിൽ മുന്നേറും എന്ന പ്രതീക്ഷ ഉണ്ട്. അതിന് മറ്റൊരു വ്യത്യസ്തമായ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കുറ്റകൃത്യ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായൊരു ഉള്ളടക്കമുണ്ട് എന്നുള്ളത് കൂടി പ്രധാനമാണ്. മൊത്തത്തിൽ മൂന്ന് ചിത്രങ്ങളാണ് ജനുവരിയിൽ കാര്യമായി കളക്ഷനിൽ മുന്നേറ്റമുണ്ടാക്കിയത്. ഒന്ന് rekhachitram, അത് എല്ലാ അർത്ഥത്തിലും മുന്നേറ്റമുണ്ടാക്കി. പ്രേക്ഷകരുടെ സ്വീകാര്യത, ഒപ്പം നിർമ്മാതാവിൻ്റെ ലാഭം, ഒപ്പം വ്യവസായത്തിനാകെ ഗുണകരമാകുന്ന രീതിയിൽ വലിയൊരു മാസായ കളക്ഷൻ അമ്പത്തിനാല് കോടി കളക്ട് ചെയ്തു എന്നാണ് കൃത്യമായ കണക്കുകൾ ഒടുവിൽ വരുന്നത്. രണ്ടാമത് നിൽക്കുന്ന ഐഡന്റിറ്റിയാണ്, പതിനെട്ട് കോടി കളക്ട് ചെയ്തു. മൂന്നാമത് ഡൊമിനിക്, നേരത്തെ പറഞ്ഞ പോലെ പതിനാറ് മുതൽ പതിനെട്ട് കോടി വരെയുള്ള കണക്കുകൾ കാണുന്നുണ്ട്. ഇത് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം സൂപ്പർ ഹിറ്റിലേക്ക് എത്തിയില്ല എങ്കിൽ പോലും ഡൊമിനിക് ഇപ്പോഴും തിയേറ്ററുകളിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രതീക്ഷ. ഇനി അതുകൊണ്ട് കളക്ഷനിൽ കണക്കുകളിലൊക്കെ അപ്ഡേറ്റ് വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഐഡൻറിറ്റി O T T release അടക്കം പൂർത്തിയാക്കിയതാണ്, അതിൽ പ്രത്യേകിച്ചൊരു മാറ്റവും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇനി ടൊവിനോയ്ക്ക് കൂടുതൽ സാധ്യതകളുള്ള മറ്റ് ചില ചിത്രങ്ങൾ കൂടി വരുന്നുണ്ട്. അത് എ ആർ എമ്മിൻ്റെ തുടർച്ച ചിലപ്പോൾ ആ ചിത്രങ്ങളിലായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ജനുവരിയിൽ മോഹൻലാലിൻ്റെ മലൈക്കോട്ടെ വാലിബൻ എന്നൊരു പടം കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യ മാസം ഉണ്ടായിരുന്നു. അത് തിയേറ്റർ ദുരന്തം എന്നൊക്കെ പറയുമെങ്കിൽ പോലും മുപ്പത് കോടിയോളം രൂപ കളക്ട് ചെയ്തിരുന്ന സിനിമ ആണ്. അങ്ങനെ വലിയ കളക്ഷൻ വരുമ്പോൾ സിനിമാ വ്യവസായത്തിനാകെ ചലനം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള സിനിമയായിരിക്കും. അതിൻ്റെ മൊത്തം ചെലവ് ചിലപ്പോൾ മേക്കപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. എന്നാൽ ഇത്തവണ മോഹൻലാൽ പടം ജനുവരിയിൽ വന്നിട്ടില്ല. തുടരും എന്ന സിനിമയാണ് ഇനി വരാനുള്ളത്. മാർച്ചിൽ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം എമ്പുരാനും വരാനുണ്ട്. വ്യവസായ മേഖലയാകെ, സിനിമാ വ്യവസായ മേഖലയാകെ പ്രതീക്ഷ വെച്ചിരിക്കുന്നത് എമ്പുരാന്റെ വരവിലാണ്. അതെന്താവുമെന്ന് കണ്ടറിയാം. മലയാള സിനിമയിലെ സംബന്ധിച്ച് ഫെബ്രുവരി നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൻ ഫെബ്രുവരി ഇന്ത്യൻ സിനിമയുടെ ആകെ ശ്രദ്ധ പിടിച്ചു പറ്റിയ, മോളിവുഡിന്റെ ആകെ ചരിത്രത്തിൽ സ്വാധീനം ചെലുത്തിയ ഒരു മാസമാണ്. കഴിഞ്ഞ വർഷം പ്രധാനപ്പെട്ട സിനിമകൾ വന്ന മാസമാണ്. പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, അന്വേഷിപ്പിൻ കണ്ടെത്തും തുടങ്ങിയ ചിത്രങ്ങൾ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ്. ഈ ഫെബ്രുവരിയിലും പ്രതീക്ഷയ്ക്ക് കാര്യമായി തന്നെ വകയുണ്ട്. റിലീസ് പ്രഖ്യാപിച്ച ചിത്രങ്ങളുടെ വരവിൽ മാറ്റമുണ്ടായില്ല എങ്കിൽ വലിയ ചലനങ്ങൾ ഉണ്ടാകും വിധത്തിലുള്ള ചില പ്രതീക്ഷകൾക്ക് ഇപ്പോഴും വകുപ്പുണ്ട്. മമ്മൂട്ടിയുടെ ബസൂക്ക, ആന്റണി വർഗീസിന്റെ ദാവീദ്, സൗബിൻ നായകനായ മച്ചാന്റെ മാലാഖ, അർജുൻ അശോകന്റെ ബ്രൊമാൻസ്, കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി, സജിൻ ഗോപു നായകനായ പൈങ്കിളി, സുരാജ് ജോജു ജോർജ് ടീമിന്റെ നാരായണീന്റെ മൂന്ന് ആൺമക്കൾ, ഇങ്ങനെ വലിയ ഒരു പട്ടിക വരാനുണ്ട്. അതിൻ്റെ തുടർച്ച എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. ഒരു കാര്യം ഉറപ്പാണ്, പ്രേക്ഷകർ കാര്യമായി തിയേറ്ററിലേക്ക് നല്ല സിനിമയാണ് എന്ന് കേട്ടിട്ടും വരുന്നില്ല എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. മികച്ച പ്രതികരണവും സിനിമകളിലേക്ക് ആളുകളെ ആകർഷിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. രേഖാചിത്രത്തിനൊഴികെ കാര്യമായ ഇത്തരം പ്രേക്ഷക പ്രതികരണം ഉണ്ടായില്ല എന്ന് നമുക്ക് ഇതുവരെയുള്ള പരിശോധനയിൽ നിന്ന് മനസ്സിലായില്ലേ? ഡൊമിനിക്കും പ്രാവിൻകൂടും പൊന്മാനും ആദ്യ ദിവസങ്ങളിലും തുടർന്നും എതിർപ്പില്ലാത്ത അഭിപ്രായങ്ങൾ തുടർച്ചയായി വന്നിട്ടും അതിന് ആ വിധത്തിലുള്ള പ്രേക്ഷക പിന്തുണ തുടർന്ന് ലഭിച്ചില്ല. പലവിധ നിരീക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ടിപ്പോൾ, എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന്. അതിൽ ഗൗരവമുള്ളത് എന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യം ഉള്ളടക്കത്തെക്കുറിച്ച് ചിലർ പറയുന്നതാണ്. അത് പ്രധാനമായും അതിൻ്റെ മികച്ച ചിത്രങ്ങളാകുമ്പോഴും കുറ്റകൃത്യങ്ങളുടെ ദൃശ്യാവിഷ്കൃത രൂപങ്ങളായി കൂടുതൽ സിനിമകളും മാറുന്നു എന്നുള്ളതാണ്. ഇടയ്ക്കൊക്കെ അങ്ങനെ കാണാൻ നമുക്കിഷ്ടമാണ്. എന്നാൽ ആസ്വാദ്യതയുടെ നെല്ലിപ്പലകയിൽ ക്രൈമും അന്വേഷണവും സമ്മർദ്ദവും പതിവ് ശൈലിയിൽ ആവർത്തിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും ആളുകളെ പിന്തിരിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഒടുവിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ചിത്രം മാർക്കോയാണ്. മാർക്കോ അതിൻ്റെ മറ്റു പല സിനിമകളും ഇത്തരത്തിൽ വന്ന് അതിൻ്റെ നെല്ലിപ്പലകയിൽ കൊണ്ടെത്തിച്ച ഒരു സിനിമയാണ് ഈ ആക്രമണാത്മകതയുടെ നെല്ലിപ്പലകയിൽ. സിനിമ വൻ വിജയമായിരുന്നു. അതോടെ കണ്ടവർക്ക് ഒരു വല്ലാത്ത അനുഭവമായി തീർന്നു. ക്രൈമാണല്ലോ, സസ്പെൻസ് ആണല്ലോ, പ്രതികാരമാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു സിനിമ മാർക്കോയുടെ ഉള്ളടക്കം നോക്കുമ്പം ഗർഭമിടിച്ച് പ്രസവിപ്പിച്ചതും ശരീരാവയവങ്ങൾ അരിഞ്ഞു വീഴ്ത്തുന്നതും ഒക്കെയായ അതിൻ്റെ എക്സ്ട്രീം ക്രൈമിലേക്ക് നമ്മളെ ചിന്തയെ ഒരു ക്രൈം സിനിമയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ചിന്തയെ അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെയാണെങ്കിൽ സമ്പൂർണ്ണമായി അത്തരം ചിത്രങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ശേഷിപ്പായി വലിയ ക്യാൻവാസിൽ ഒതുങ്ങുന്നുണ്ടെങ്കിലും പക്ഷേ കുറ്റകൃത്യങ്ങളും കുറ്റാന്വേഷണങ്ങളും മാത്രമായി കഥകൾ ചുരുങ്ങുന്നുണ്ടോ എന്ന സംശയം ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ആസ്വാദകന്റെ ആസ്വാദന ശേഷിയെ തന്നെ വൈവിധ്യങ്ങളില്ലാത്ത ഈ കഥാവർത്തനങ്ങൾ മരവിപ്പിച്ച് കളഞ്ഞു എന്ന സംശയം അവശേഷിപ്പിക്കുന്നുണ്ട്. അത്തരം വിമർശനങ്ങൾ പ്രസക്തമാകുന്നത് അവിടെയാണ്. തിയേറ്ററിലേക്ക് പോകുമ്പോൾ ഒരു ഹെവി എന്തോ ഒരു സംഗതി അനുഭവിക്കാൻ പോകുന്നു എന്ന ഒരു തോന്നലിലേക്ക് ആളുകൾ എത്തിപ്പെട്ടാൽ ഉണ്ടാകാനിടയുള്ള പ്രതികരണങ്ങളാണ് ജനുവരി ഓർമ്മിപ്പിക്കുന്നത്. എന്നാൽ കുറ്റാന്വേഷണമാണ് എങ്കിലും യഥാതഥമായ കുറ്റകൃത്യങ്ങളുടെ ആവിഷ്കരണത്തിനപ്പുറത്തേക്ക് മിതമായ സാമൂഹ്യ സാഹചര്യം, കുടുംബ സാഹചര്യം, ഭാവുകത്വം ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സിനിമ സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് രേഖാചിത്രം. അത് വലിയ വിജയമായത് അതിൻ്റെ ഒരു മറ്റൊരു സൂചനയാണ്. ഒന്ന്, മാറി നടക്കാൻ ആസ്വാദകർ ആഗ്രഹിക്കുന്നുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. കുടുംബവും കുട്ടികളും ഒക്കെയായി രസകരമായ അനുഭവമായി തിയേറ്റർ യാത്ര മാറും വിധത്തിലുള്ള സിനിമകൾ കൂടി ഉണ്ടാവുക എന്നതായിരിക്കും ഇതിന് പരിഹാരം. നിരന്തരമായ ദുരന്തങ്ങളിൽ നിന്ന് ഈ പാഠം ഉൾക്കൊണ്ട് പുതിയ ചുവടുവെപ്പുകൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ആത്യന്തികമായി സിനിമ ഒരു വിനോദമാണ് എന്ന തിരിച്ചറിവിൽ ഇനിയുള്ള മാസങ്ങളിൽ രസിപ്പിക്കുന്ന സിനിമകൾ സംഭവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.